നമസ്കാരം. ഏവരും പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കിയിരുന്ന ഒന്നായിരുന്നു ഇന്ന് അവതരിപ്പിക്കപ്പെട്ട സംസ്ഥാന ബജറ്റ്. ഏവരും ഉറ്റുനോക്കാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ ക്ഷേമ പെൻഷൻ വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിരുന്നു. പക്ഷേ അതിലെന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നുള്ള കാര്യമായിരുന്നു നോക്കിയിരുന്നത്. പക്ഷേ അതിലൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ല. അതുമാത്രമല്ല, സാധാരണക്കാരായ ജനങ്ങൾക്കുണ്ട് ഈ ഇലക്ഷൻ വരുന്ന സാഹചര്യത്തിൽ എന്തായാലും പുതിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വർധനവെല്ലാം ഉണ്ടാകും, സാധാരണക്കാർക്ക് പ്രതീക്ഷിക്കാവുന്ന തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ബഡ്ജറ്റിനെ ഉറ്റുനോക്കിയത്. പക്ഷേ അത്തരത്തിൽ വലിയ പ്രഖ്യാപനങ്ങളൊന്നുമില്ലാതെ നിലവിൽ ഉണ്ടായിരുന്ന ആ ഒരു ബജറ്റിനെ, അല്ലെങ്കിൽ നിലവിൽ മുമ്പുണ്ടായിരുന്ന വരുമാനത്തെയും നിലവിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളെയും കുറിച്ചെല്ലാം പറയുന്നു. തുടർന്നുള്ള പദ്ധതികളിൽ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ള, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് അത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ളൊരു കാര്യമാണ് ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നത്. കാരണം വലിയൊരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് സംസ്ഥാനം പോകുന്നതെന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും ആവർത്തിക്കുമ്പോൾ, അതിന് കാരണമാകുന്നത് കേന്ദ്ര സർക്കാരാണെന്ന് പറയുമ്പോൾ പോലും ഈ ഒരു തരത്തിലുള്ള ബഡ്ജറ്റ് അവതരണത്തിലൂടെ ഒരുപാട് കാര്യങ്ങളാണ് ഈ ബഡ്ജറ്റ് അവലോകനം ഒറ്റനോട്ടത്തിൽ നിന്ന് തന്നിരിക്കുന്ന ഈ ഒരു പേപ്പറിൽ പോലും 101 കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആ 101 കാര്യങ്ങളിലും പുതിയ പ്രഖ്യാപനങ്ങളാണ്, പുതിയ കാര്യങ്ങൾ ഒരുപാട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, ഒരുപാട് കണക്കുകൾ പറയുന്നുണ്ട്. പക്ഷേ അതിലൊന്നും എത്രത്തോളം അത് പ്രാവർത്തികമാകുമെന്നുള്ളൊരു ചോദ്യമാണ് നമുക്ക് മുന്നിലുള്ളത്.
സാമ്പത്തികമായ പരിഗണന ന്യായമായത് കിട്ടാനുള്ളത് കിട്ടുന്നില്ല എന്ന പ്രശ്നം നിലനിൽക്കുകയാണ്. അത് ശക്തിപ്പെടുത്തിക്കൊണ്ടാണ് കേന്ദ്രത്തിന്റെ നിലപാട് പോകുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ കിട്ടാനുള്ളതിൻ്റെ നല്ലൊരു ഭാഗം പണവും കിട്ടാതെ പ്രവർത്തിക്കുമ്പം കേരളം, ഞാൻ ആ ബഡ്ജറ്റിൽ പറഞ്ഞതുപോലെ, തകരില്ല കേരളം, തളരില്ല കേരളം, തകർക്കാനാവില്ല ഞങ്ങളെ എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. അതിന് പറ്റുന്ന ഒരു കാഴ്ചപ്പാട് വെച്ചുകൊണ്ടുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. ബഡ്ജറ്റിൻ്റെ ആദ്യ ഭാഗത്തിൽ പൊതുവെ പറഞ്ഞേക്കുന്നത് ഈ പൊതു സാഹചര്യങ്ങളും കേരളത്തിൽ വന്നിട്ടുള്ള നേട്ടങ്ങളും, അതോടൊപ്പം ഈ പുതിയ സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും കേരളത്തിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാൻ പറ്റുക, അതിനുള്ള കാര്യങ്ങൾ ഏറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബഡ്ജറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം അതിനകത്ത് ടാക്സിൻ്റെ രംഗത്തൊക്കെ നമുക്കുണ്ടായിട്ടുള്ള നേട്ടങ്ങളെപ്പറ്റി എടുത്തു പറഞ്ഞിട്ടുണ്ട്, വരുമാന വർധനയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന ഒരു കണക്കിൻ്റെ കാര്യത്തിനകത്ത് ചില കാര്യങ്ങൾ പറഞ്ഞു. അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, നമുക്ക് 100 രൂപയിൽ 71 രൂപയും എന്ന് പറഞ്ഞിട്ടൊരു കണക്കിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 100 രൂപ 79 രൂപ 100 രൂപ ആകെ കേരളം തനത് നികുതി വരുമാനം പിടിച്ചെടുക്കുമ്പോൾ 79 രൂപ കേരളവും ബാക്കി 21 രൂപയാണ് കേന്ദ്രം തരുന്നത്. അതേസമയം ഈ കാര്യം ഇന്ത്യയിലെ ശരാശരി ഒരു 50 രൂപയാണ്. ഉത്തർപ്രദേശിന് 46 രൂപ കിട്ടുന്നുണ്ട്, ബീഹാറിന് 70 രൂപ കിട്ടുന്നുണ്ട്. ഇങ്ങനെ സ്റ്റേറ്റുകളുടെ കണക്കുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളാരും വെച്ച കണക്കല്ല, റിസർവ് ബാങ്കിന്റെ കണക്കാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വരുമാനം കുറയുന്നു, ഇങ്ങനെ വരുമാനം എല്ലാം കുറയുന്ന ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പറ്റുക എന്നുള്ളതാണ്. അവിടെയാണ് നമ്മുടെ വിഴിഞ്ഞം പോലുള്ള വലിയ പദ്ധതികൾ വരുന്നതിൻ്റെ ഭാഗമായിട്ട് പതിനായിരക്കണക്കിന് ആൾക്ക് ജോലി കിട്ടുന്ന ലക്ഷക്കണക്കിന് കോടി രൂപ നിക്ഷേപം വരുന്ന പദ്ധതിയാണ്. ഞാനതിനകത്ത് പറഞ്ഞ അടുത്ത 3 വർഷത്തിനകം ഒരു 3 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം വരണം എന്നുള്ള കാര്യം പറഞ്ഞു വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വാസ്തവത്തിൽ നിങ്ങളും 3 ലക്ഷം കോടിയുടെ നിക്ഷേപം വരുമോ? അത് ഇച്ചിരി അതിശയോക്തിയാണെന്ന് വേണേൽ ചിന്തിക്കാം, ചിന്തിക്കുന്നവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഹൈഡ്രജൻ ഹബ്ബ് തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള 10-25,000 കോടി രൂപയുടെ അവിടെ വരാൻ പോകുന്നുള്ളത് നിങ്ങൾ വായിച്ചു കാണും. ഇപ്പം തന്നെ അതൊക്കെ ഏകദേശം വരുന്ന കാര്യങ്ങളാണ്. ഇത് മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ടൂറിസം മേഖലയിൽ വലിയ സാധ്യതയുണ്ട്. വിഴിഞ്ഞം മാത്രമല്ല, ടൂറിസം മേഖലയിൽ 10,000 ഹോട്ടൽ റൂമുകളെങ്കിലും അടുത്ത വർഷങ്ങളിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതിന് ഡിമാൻഡുകളുണ്ട്. വിഴിഞ്ഞത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ധാരാളം ഡെവലപ്മെൻറ്റ് വരാവുന്നതിനുണ്ട്. അതിപ്പോൾ വിഴിഞ്ഞം നേരത്തെ തന്നെ തുടങ്ങാൻ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷെ തുടങ്ങിയതും ചെയ്തതും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റാണ്. ഈ മെയ് മാസത്തിൽ കൊമേഴ്സ്യലി ആദ്യത്തെ ഷിപ്പ് വരും. അപ്പോൾ അവിടത്തേക്ക് വരുന്ന കാര്യങ്ങളെപ്പറ്റി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള വ്യവസായ സാധ്യത പറഞ്ഞു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചൈനയിലെ ഏറ്റവും കൂടുതൽ ചൈനയെ ശ്വാസം മുട്ടിക്കുന്ന ഘട്ടത്തിലാണ് 70കളുടെ അവസാനം 80കളുടെ ആദ്യം ചൈനയിലെ പ്രത്യേക എക്കണോമിക് ഡെവലപ്മെൻറ്റ് സോൺസ്. നമ്മുടെ സംസ്ഥാനമാണ്, രാജ്യമല്ല. പക്ഷേ നമുക്ക് വിഴിഞ്ഞം വന്ന പശ്ചാത്തലത്തിൽ അത്തരം ഡെവലപ്മെൻറ്റിന് ഒത്തിരി ഒത്തിരി സാധ്യതയുണ്ട്. ആ സാധ്യതകൾ നമ്മൾ യഥേഷ്ടം നമ്മുടെ പ്രൈവറ്റ് പബ്ലിക് സെക്ടറിലെ ഇൻവെസ്റ്റ്മെൻറ്റൂടെ കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളെല്ലാം അതിനകത്ത് കാഴ്ചപ്പാടുകൾ പറഞ്ഞിട്ടുണ്ട്. ബാക്കി കുറേ കാഴ്ചപ്പാടുകൾ ഈ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ നമുക്ക് നല്ലതുപോലെ മുന്നോട്ട് പോകാൻ കഴിയുന്നതിനുള്ള ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തിക രംഗത്ത് ഒരു എക്കണോമി രാജ്യത്താകെ ഒരു ചെറിയൊരു മന്ദതയിലേക്ക് പോവാണ്. കേരളത്തിലിപ്പം കഴിഞ്ഞ എക്കണോമിക് സർവേ വെച്ച് നോക്കുമ്പം കേരളത്തിലും കേന്ദ്രത്തിലുമൊക്കെ, കേരളത്തിലും നമുക്ക് കോൺസ്റ്റന്റ് പ്രൈസിൽ 10-12% മറ്റേ അല്ലാതെ 6.6 ഉണ്ട്. അല്ല, പിന്നെ കറണ്ട് പ്രൈസിൽ മറ്റേ കോൺസ്റ്റന്റ് പ്രൈസിൽ 6.6 ഉണ്ട്. പക്ഷേ പൊതുവിലൊരു സാമ്പത്തിക രംഗത്തൊരു മരവിപ്പ് വരുന്നുണ്ട്. അപ്പോൾ ആ മരവിപ്പിനെ നേരിടാൻ വേണ്ടിയിട്ട് കൂടുതൽ ചിലവുണ്ടാവണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പിന്നെ പൊതുമേഖലയിൽ നിന്നും പ്രൈവറ്റ് മേഖലയിൽ നിന്നും. അതിന് കുറച്ച് കാര്യങ്ങൾ ഈ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഞാൻ 10,000 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ലൈഫിൻ്റെ രംഗത്ത് അടുത്ത 2 വർഷം കൊണ്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് ഇപ്പം സർക്കാർ വെക്കുന്ന ബഡ്ജറ്റിൻ്റെ പണമുണ്ട്. ഇതല്ലാതെ തന്നെ ഒരു ദീർഘകാലത്തേക്ക് ലോൺ എടുത്തിട്ട് അടയ്ക്കാൻ പറ്റുന്ന പഞ്ചായത്തും ഗവൺമെൻറ്റും എല്ലാം കൂടെ ചേർന്നൊരു സ്കീം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശ ഗവൺമെന്റുമായിട്ട് ആലോചിച്ചിട്ടുണ്ട്. 10,000 കോടിയുടെ നിർമ്മാണം 2 വർഷം കൊണ്ട് വരുമെന്ന് പറഞ്ഞാൽ എക്കണോമി നല്ലൊരു ബൂസ്റ്റ് വരും. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ 1000 കോടി രൂപയുടെ ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു എക്കണോമിയിലെ ഈ പിന്നെ കൂടുതൽ തൊഴിൽ വരാനും എല്ലാ മേഖലയിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയിലും ബാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എക്കണോമിക്കകത്ത് സജീവത വരാൻ വേണ്ടിയിട്ട് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് വന്ന പ്രപ്പോസൽസിൻ്റെ ഒരു 1000 കോടി രൂപയുടെ കാര്യം പറഞ്ഞു. ഇതുകൂടാതെ ഒരു 1500 കോടി, സാധാരണ പറയുന്നല്ല, ഒരു 1600 കോടി രൂപയുടെ വേറെ പണം മാറ്റി വെച്ചിട്ടുണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ മണ്ഡലങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ ഒരു 10-3500 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വരും. 5000 കോടി രൂപയെങ്കിലും വിഴിഞ്ഞുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാപ്പക്സ്, ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കിട്ടേണ്ട കാപ്പക്സ് നമുക്ക് കിട്ടാവുന്നതാണ്. ആ കാപ്പക്സ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഉള്ള പരിപാടി ഇടുന്നുണ്ട്. ഇതുപോലെ ടൂറിസം മേഖലയിൽ ഞാൻ പറഞ്ഞു 10,000 ഹോട്ടൽ മുറികൾ, ടൂറിസം മേഖലയിൽ തന്നെ വിവിധ കേന്ദ്രങ്ങൾ, നമ്മുടെ ഈ പല ഇന്റർനാഷണൽ ടൂറിസ്റ്റ് സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ 10,000 1000 പേർക്ക് ഇരിക്കാവുന്ന ചെയറുകളും സൗകര്യങ്ങളും പൊതു സ്പേസൊക്കെ ഉണ്ടാവും. അവിടെ അത്യാവശ്യം ടോയ്ലറ്റുകൾ, റെസ്റ്റോറൻറ്റുകൾ. ഇപ്പം നമ്മൾ കോളത്ത് കാണാൻ പോകുന്നു, അവിടെ മഴ വരുമ്പോൾ ഓടിച്ചാടി അങ്ങോട്ട് ഓടി ഓടി, അല്ലാതെ ഇരുന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരിക്കാവുന്നൊരു സ്ഥലമുണ്ടോ നമ്മുടെ ഏതെങ്കിലും ടൂറിസ്റ്റ് സെൻ്ററുകളിൽ? ഇത് ശ്രദ്ധിച്ചോളൂ. നമ്മൾ പോവുകയാണെങ്കിൽ ഒന്നിൽ അവിടെ ഒരു ഹോട്ടലിൽ പോകണം, റെസ്റ്റോറൻറ്റിൽ പോകണം. മറ്റേ സ്ഥലങ്ങൾ അങ്ങനല്ല. ഒരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ 3 ദിവസത്തേക്കോ ഒരു സ്ഥലത്തേക്ക് വരുന്ന ആളുകളാണ്. അവർ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരിക്കാവുന്ന തരത്തിലേക്ക് കോമൺ ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ടോയ്ലറ്റും മറ്റു കാര്യങ്ങളല്ല, പൊതുവിലിരിക്കാൻ അവിടെ കുറേ റെസ്റ്റോറൻറ്റുകൾ, ഇങ്ങനെയൊക്കെയുള്ള സ്പേസുകൾ നമ്മുടെ ടൂറിസ്റ്റ് പ്ലേസസ് പലയിടത്തും ഡെവലപ്പ് ചെയ്യാറുണ്ട്. അതിനാണ് അത്തരം ഡെവലപ്മെൻറ്റ് കാര്യം പറഞ്ഞത്. മറ്റൊന്ന്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് തന്നെ ചേർന്നിട്ട് ഫോറസ്റ്റിൻ്റെ ഉള്ളിലുള്ള സ്ഥലങ്ങൾ ഇപ്പം തന്നെ ഞങ്ങളവരോട് സംസാരിച്ചിരുന്നു. ഇവിടുത്തെ തിരുവനന്തപുരത്ത് തന്നെ ഫോറസ്റ്റ് പൊന്മുടിയിലും അതുപോലെ തന്നെ അതിനപ്പുറത്ത് പണ്ട് തൊട്ടേയുള്ള പ്രധാനപ്പെട്ട ബോണക്കാട് എസ്റ്റേറ്റും ഒക്കെ നിങ്ങൾ ചിലർ കേട്ടിട്ടുണ്ടാവും, അല്ലെ അറിയാം. അതിനകത്ത് ഫോറസ്റ്റിന്റെ 100-250 ഏക്കറുണ്ട്. ബോണക്കാട് എസ്റ്റേറ്റ് അടഞ്ഞു കിടക്കണം, 250 ഏക്കർ എസ്റ്റേറ്റിനകത്ത് ഫോറസ്റ്റ് ഉണ്ട്. ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഈ അവർ കബനി തടത്തിലെ ജംഗിൾ പിന്നെ ഹോട്ടൽ, അങ്ങനെ ജംഗിൾ ഹൗസസോ അങ്ങനെ ഒരു ഹോട്ടൽ സിസ്റ്റം ഒക്കെ ഉണ്ട് ഫോറസ്റ്റിൽ. അപ്പോൾ ഫോറസ്റ്റ് അങ്ങനെ ചെയ്യാം. പല സ്ഥലത്തും കേബിൾ കാറും മറ്റും ഇടാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ കേബിൾ കാർ ഇടാനായിട്ടുള്ള സൗകര്യം ഫോറസ്റ്റിന്റെ അല്ലാതുള്ള ഗവൺമെന്റ് സ്ഥലത്തും കിട്ടിക്കഴിഞ്ഞാൽ പ്രൈവറ്റ് എൻറ്റിറ്റീസ് വന്ന് ചെയ്യാൻ തയ്യാറാവും നമ്മുടെ ആളുകൾ. ഇതിനൊക്കെ പറ്റുന്ന തരത്തിലേക്ക് ആ മേഖല ചെയ്യുമെന്നാണ് പറഞ്ഞത്. അവിടെ 5000 കോടി രൂപയുടെ നിക്ഷേപം വരത്തക്ക വിധത്തിൽ അതിന് ഇൻട്രസ്റ്റ് സബ്വെൻഷൻ കൊടുക്കുമെന്നാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇൻട്രസ്റ്റ് സബ്വെൻഷൻ എന്ന് പറഞ്ഞാൽ 5000 കോടി രൂപയ്ക്ക് ഒരു 2 എടുക്കുന്ന ആൾക്കാണെങ്കിൽ 2% പലിശ ഇളവൊക്കെ നമ്മൾ കൊടുക്കുന്ന തരത്തിലേക്കാണെങ്കിൽ കൂടുതൽ ആളുകൾ എടുക്കും. നേരത്തെ തന്നെ കുറേ തൊഴിൽ വന്ന മാന്ദ്യവിരുദ്ധ പാക്കേജ് എന്നൊക്കെ പറഞ്ഞ് നേരത്തെ നമ്മൾ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഇൻഫ്രാസ്ട്രക്ചറിന്റെ കാര്യത്തിലും ടൂറിസം പോലുള്ള മേഖലകളിലൊക്കെ കുറേ പണം ചെലവഴിക്കപ്പെടാനുള്ള സാധ്യതകൾ അതിൽ നോക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ എഡ്യൂക്കേഷൻ, ഹെൽത്ത് ഈ മേഖലയിലും കുറേ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. എഡ്യൂക്കേഷന് 13 ലക്ഷം ആളുകൾ ഒരു വർഷം കേരളത്തിൽ നിന്ന് പുറത്ത്, ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് 13 ലക്ഷം പോകുന്നുണ്ട്. കേരളത്തിൽ നിന്ന് 4% അതിൻ്റെ ഉള്ളത്, അല്ലാതെ ഇവിടുന്ന് മാത്രമല്ല. പക്ഷേ അതിനകത്ത് നിങ്ങൾ നോക്കുമ്പോൾ ഒരു കാര്യം കണക്ക് കൂട്ടിയാൽ അറിയാം, 10,000 പേര് പോകുന്നുണ്ടെങ്കിൽ 3000 കോടി രൂപ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകും ഒരു വർഷം. പിന്നെ ഫീസും മറ്റും മാത്രമായിട്ട്. അങ്ങനെ ഒരു 10,000 20,000 പേര് പോയി കഴിഞ്ഞാൽ ഒരു വർഷം കേരളത്തിൽ സ്പെൻഡ് ചെയ്യും. ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട് ഇത് പോകുന്ന പണം പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ പോകുമ്പോൾ നമുക്ക് ഇവിടുത്തെ എഡ്യൂക്കേഷനെ കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ വേണ്ടി അതിനകത്ത് മറ്റ് സ്റ്റേറ്റിൽ നിന്നുള്ള കുട്ടികൾക്ക് വന്ന് പഠിക്കാൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിൽ നിയമത്തിൽ മാറ്റം വരുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ സാധാരണയെക്കാളും കൂടുതൽ പല പോളിസി പരമായ കാര്യങ്ങളിൽ മാറ്റം വരുത്തിയിട്ടാണ്. അപ്പോൾ അങ്ങനത്തെ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിനകത്ത് കുറേ കാര്യങ്ങൾ കൊണ്ടുവരും.
വരുന്ന സാമ്പത്തിക വർഷത്തിൽ ഈ അധിക ധനക്കമ്മി എങ്ങനെ മറികടക്കാമെന്നും അല്ലെങ്കിൽ എങ്ങനെ സാമ്പത്തികമായി മുന്നോട്ട് കൊണ്ടുപോകാമോ എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ കൃത്യമായ മറുപടി നൽകാൻ ധനമന്ത്രിക്ക് സാധിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ആ പ്രസ് മീറ്റിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ക്യാമറ പേഴ്സൺ ശങ്കർ സുബ്രഹ്മണ്യത്തിനൊപ്പം കുഞ്ചു മുരളി, Kerala Kaumudi.